അമ്മ, ഞാൻ വന്നല്ലോ, ചോറോട്ടെ.
ഇജ്ജ് ഇന്നലെയും മിന്നാന്ന് എവിടെയായിരുന്നു?
ഞാൻ എന്റെ ഇഷ്ടം പോലെ നടക്കും.
അത് തോന്നിയ മാതിരി നടക്കാൻ പറ്റില്ല ഇവിടെ.
അതൊക്കെ പണ്ട്, ഇപ്പൊ ഒന്നും അത് നടക്കില്ല.
ആ എന്താ ഡേ, ചോറ് കൊണ്ടിട്ടോ.
അമ്മ ചോറോട്ടോ.
എന്താ ഇവിടെ?
ഓനോട് ചോറൊന്നുമില്ല. തോന്നിമാതിരി വരിക, തോന്നിമാതിരി പോവുക. ഇത്ര വലിപ്പമില്ലേ?
എനിക്ക് എന്റെ ഇഷ്ടം പോലെ ഞാൻ നടക്കും. അത് ചോദിക്ക നിങ്ങളാരാ?
ഞാൻ ആരാ നടക്കാൻ അറിയില്ലേ?
രണ്ടും കണ്ടാ തുടങ്ങി കീരും പാമ്പും പോലെ.
ഓനെ ചോറ്, കഞ്ഞി, ചായ, വെള്ളം ഇവിടുന്ന് ഒരു സാധനം കൊടുക്കരുതേ. ഇവിടെ തോന്നിമാതിരി വരാൻ പറ്റില്ല. ആകെ ഒന്നല്ലേ ഉള്ളൂ.
എന്താ നിങ്ങക്ക് ചോദിച്ചൂടെ? നിങ്ങളെ മകനല്ലേ?
ആ എനിക്ക് സംശയം നിന്റെ ആണോന്നുള്ളത്.
കുട്ടിയെ, നിന്റെ മരുന്നും ഗുളികയൊക്കെ കഴിഞ്ഞു.
ഹും, ഈ വയസ്സാകാലത്ത് ഗുളികയും വരുന്നു. മിണ്ടാതെ അവിടെ ഒതുങ്ങിയിരുന്നോളി.
ഞാനൊന്നും പറഞ്ഞില്ല.
ഹും, പറയാതിരുന്ന നിങ്ങക്ക് തന്നു.
മോളെ, അവന്റെ അച്ഛനെ വിളിക്കും.
എന്തേ? ആ ഇതൊക്കെ നിങ്ങളെവിടെ?
എന്താണ്?
ഇതാ വിളിക്കണോ? അച്ഛൻ ഇതാ വിളിക്കണോ?
ഉം. എന്തേ? നിങ്ങളിഞ്ഞേ ഓരോടും ഗുളികയും മരുന്നും ചോദിക്കാൻ പോണ്ട കേട്ടോ. അതിന്റെ കയ്യിൽ കത്തിയാണ്. ഓരോ പരിക്കൽ എന്താണ് അറിയോ? എന്താണ്? കഞ്ചാവാണത്.
ഒന്ന്
ഓരോന്ന് ഓരോ ഇടങ്ങൾ ഓരോ ഒന്ന് ഒളിച്ചിട്ട് നല്ലോണം നോക്കി വളർത്തി. അതൊക്കെ ഇവിടെ പറഞ്ഞ മതി.
ആകെ ഒന്നല്ലേ ഉള്ളൂ.
മക്കളെ വളർത്തുന്ന പോലെ വളർത്തണം. ഒന്നൊളിച്ചിട്ട് ഇത് ഞാൻ പോയാല് അത് വാരി കോരി കൊടുക്കുക. എന്തിന് പൈസക്കും വേണ്ട നാസായില്ലേ? ഇനി നേരവില്ല.
നമ്മളെ ഒന്നിനെ വളർത്തെന്തിനാ?
ആ എന്തിനാണ്?
നേരാവും ചേച്ചിട്ടല്ലേ?
ആ ഇപ്പൊ നേരെയില്ലേ? ഇപ്പൊ തിന്നണ എന്താണ്? ചോറല്ലേ തിന്നണേ, കഞ്ചാവ തിന്നണത്. എന്താ എന്റെ അമ്മ എന്താ എത്ര സാധനം പൊടി പറയില്ലേ ആ സാധനം തിന്നേ. ഒരത് വാങ്ങാൻ പൈസ ഉണ്ട്, വീട്ടിലേക്ക് അരി വാങ്ങാനോ ഒന്നും പൈസ ഇല്ലല്ലോ. ഇജ്ജ് ഓൻ പറയുമ്പോ ഇങ്ങനെ കൊടുത്തു പൈസ, അത് നാസായി. ഇനി പണ്ട് കാര്യമില്ല. ഇജ്ജു എന്നെ മക്കളെ നോക്കിക്കോ. ഇതേ തല കാണൂല നേരെ വെക്കുമ്പോ. അങ്ങനത്തെ സ്വ- കത്തിയെടുത്തേർന്ന് നോക്കിക്കോ.
കുട്ടിയെ, നീ എന്താ ഈ കാട്ടുന്ന കുട്ടിയെ? ഏ, ഈ നന്നാൻ വേണ്ടിട്ടല്ലേ ഞങ്ങള് എത്ര പ്രാർത്ഥന എത്ര വഴിപാടോ ചെയ്യണത്. അച്ഛൻ പറയുന്നതൊക്കെ ഈ കേട്ടില്ലേ? അച്ഛൻ പറയുന്നതൊക്കെ കറക്റ്റാ. ഇത് കുട്ടി ഇനിയെങ്കിലും നേരാവ് കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടിട്ട്. ഏ,
ഇപ്പൊ കണ്ടില്ലേ, കത്തിയൊക്കെയാണ് അവന്റെ കയ്യില്. ബ്രൗൺ ഷുഗർ, കഞ്ചാവ്, എന്റെ മകതൊക്കെ ഉപയോഗിക്കണ്ട്. എങ്ങനെ ഇനി പേടിച്ചിട്ട് ഇവിടെ കിടക്കുക നമ്മള്? ഉം എന്നോടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? എനിക്കിനി ആവതില്ലല്ലോ ഒന്നിനും. ഒക്കെ കാണാം, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
എന്ത് വന്നാലും ഒക്കെ തള്ളാരിക്കാ കേട്. നന്നായാലും കേടന്നാലും ഒക്കെ തള്ളാരായി ഉത്തരവാദികൾ.